പ്രിയ ദൈവമക്കളെ, നമുക്ക് ചുറ്റുമുള്ള ലോകത്തേക്ക് ഒന്ന് കണ്ണോടിച്ചു നോക്കൂ. നാം ജീവിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെയും ബഹിരാകാശ യാത്രകളുടെയും കാലഘട്ടത്താണ്. പക്ഷേ വിരോധാഭാസമെന്ന് പറയട്ടെ, മനുഷ്യൻ്റെ ഉള്ളിലെ ഭയം പണ്ടത്തേക്കാൾ വർദ്ധിച്ചിരിക്കുകയാണ്. ബിസിനസ്സിലെ തകർച്ച, കുട്ടികളുടെ ആരോഗ്യം, കണ്ണേറ് കിട്ടുമോ എന്നുള്ള പേടി, അല്ലെങ്കിൽ അയൽക്കാരൻ്റെ അസൂയ, ഇങ്ങനെ നൂറായിരം ആദിയിലാണ് ഇന്നത്തെ ശരാശരി മലയാളി. ഈ ഭയത്തെ മറികടക്കുവാൻ നമ്മൾ പലപ്പോഴും പല എളുപ്പവഴികൾ തേടുകയാണ്. അവിടെയാണ് പല ക്രിസ്തീയ വീടുകളിലും പ്രായഭേദമന്യേ പലരുടെയും കൈകളിൽ ഈ ചരടുകൾ പ്രത്യക്ഷപ്പെടുന്നത്. കറുത്ത നിറത്തിലോ വെളുത്ത നിറത്തിലോ അല്ലെങ്കിൽ ചുമന്ന നിറത്തിലോ ഉള്ള ചരടുകൾ. ഇതൊക്കെ വെറും ഫാഷനല്ലേ എന്നോ ഒരു വിശ്വാസമല്ലേ എന്നോ പറഞ്ഞ് നമ്മളിതിനെ ന്യായീകരിക്കാറുണ്ട്. പക്ഷേ ഗൗരവമായി ചിന്തിച്ചാൽ നാം ധരിച്ചിരിക്കുന്ന ആ നൂൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ വലിയൊരു വിള്ളലാണ് കാണിക്കുന്നത്. നമുക്കൊന്ന് നേരെ ചിന്തിച്ചു നോക്കാം. നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ സുരക്ഷയുടെ ഗ്യാരണ്ടി ആരാണ്? പ്രപഞ്ചനാഥനായ ദൈവമാണോ, അതോ എവിടെ നിന്നോ വാങ്ങി ആരോ മന്ത്രിച്ചൂതിയ ഒരു കഷ്ണം നൂലാണോ? പലപ്പോഴും നാം പറയും, സാരമില്ലല്ലോ, ഇതൊരു കുഞ്ഞു ചരടല്ലേ എന്ന്. എന്നാൽ ഓർത്തോളൂ, ഒരു ചെറിയ തുരുമ്പ് മതി ഒരു വലിയ യന്ത്രത്തെ നശിപ്പിക്കുവാൻ. അതുപോലെ ഈ ചെറിയ അന്ധവിശ്വാസം മതി ദൈവത്തിലുള്ള നിങ്ങളുടെ പൂർണ്ണമായ ആശ്രയത്തെ ഇല്ലാതാക്കുവാൻ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഇത് കെട്ടിക്കൊടുക്കുമ്പോൾ നാം അവരെ പഠിപ്പിക്കുന്നത് ദൈവത്തേക്കാൾ വലിയ ശക്തി ആ നൂലിനുണ്ട് എന്നതാണ്. എന്ത് വലിയ തെറ്റാണത്! നമുക്ക് ബൈബിൾ ഒന്ന് തുറന്നു നോക്കാം. വചനം ഇതിനെക്കുറിച്ച് വളരെ ശക്തമായി വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്നാം അധ്യായം ഏഴാം വാക്യം പറയുന്നത്, യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും എന്നാണ്. ദൈവം നിങ്ങളെ കാക്കും എന്ന് ഉറപ്പ് തരുമ്പോൾ എന്തിനാണ് നാം മറ്റൊരു സേഫ്റ്റി ബെൽറ്റ് തിരയുന്നത്? യിരെമ്യാവ് പതിനേഴാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഒരു കഠിനമായ മുന്നറിയിപ്പുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കാതെ മാംസത്തെ, അതായത് ഭൗതിക വസ്തുക്കളെ ആശ്രയിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്നാണ് അവിടെ പറയുന്നത്. ഒരു ചരടിൽ സംരക്ഷണം തേടുന്നത് ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ഒരു വസ്തുവിന് കൊടുക്കുന്നതിന് തുല്യമാണ്. എഫേസ്യർ ആറാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിക്കുവാനാണ്. അവിടെ ചരടിനെക്കുറിച്ചോ ഏലസിനെക്കുറിച്ചോ പരാമർശിക്കുന്നില്ല. സത്യം, നീതി, വിശ്വാസം എന്നിവയായിരിക്കണം നമ്മുടെ ആയുധങ്ങൾ.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് തവണ ബൈബിൾ പറയുന്നുണ്ട്. എന്നിട്ടും നാം എന്തിനാണ് പേടിക്കുന്നത്? ഒരു ദൈവ പൈതലിനെ തൊടുവാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമുക്ക് ഒരു തീരുമാനമെടുക്കാം. നമ്മുടെ സംരക്ഷണം നൂലിലല്ല, മറിച്ച് ക്രിസ്തുവിലാണ്. അന്ധവിശ്വാസത്തിന്റെ ഈ അടയാളങ്ങൾ നമ്മുടെ കൈകളിൽ നിന്ന് മാത്രമല്ല, ഹൃദയത്തിൽ നിന്ന് നമുക്ക് അഴിച്ചു മാറ്റാം. ഒരു കഷ്ണം നൂലിന് തരുവാൻ കഴിയുന്നതിനേക്കാൾ വലിയ സമാധാനം യേശുക്രിസ്തു നിങ്ങൾക്ക് നൽകും. ഭയത്തെ അല്ല, വിശ്വാസത്തെ മുറുകെ പിടിക്കുക. സത്യം തിരിച്ചറിയുക. ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ. നമ്മുടെ വീടുകളിൽ നിന്ന് ഇത്തരം അന്യമായ ആചാരങ്ങളെ നമുക്ക് പടിയിറക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും കാത്തുപരിപാലിക്കട്ടെ.